ചായക്കോപ്പയിലെ കോളിളക്കം. തൻ്റെ ഉള്ളം കൈകൊണ്ട് വെള്ളം അളക്കുകയും. യെശയ്യാവ് നാൽപ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. പരീക്ഷയിലൂടെ കടന്നുപോകുന്നവർക്ക് ഈ വചനം വലിയ ഉത്തേജനം നൽകുന്നു. യെശയ്യാവ് നാൽപ്പത്തിമൂന്നിന്റെ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ നദികളിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. ദൈവവചനത്തിൽ പരീക്ഷകളെ വെള്ളം, കൊടുങ്കാറ്റ്, പെരുവെള്ളം എന്നിവയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. പ്രപഞ്ചത്തിലെ വെള്ളം മുഴുവനും സർവശക്തനായ ദൈവത്തിന്റെ ഉള്ളം കൈയിൽ വഹിക്കുവാൻ കഴിയുമെങ്കിൽ മഹാസമുദ്രത്തിലെ ഒരു തുള്ളി ജലത്തിന് തുല്യമായ നമ്മുടെ പരീക്ഷകൾ ഒരു വിധത്തിലും നമ്മുടെ ആത്മീയ ജീവിതത്തെ ബാധിക്കുകയോ നശിപ്പിക്കുകയോ ഇല്ല. നമ്മുടെ പരീക്ഷകളെല്ലാം ചായക്കോപ്പയിലെ കോളിളക്കം പോലെയാണ്. പ്രിയ ദൈവപൈതലേ, സർവശക്തിയുള്ള കരങ്ങളിൽ നിന്നെ വഹിച്ചിരിക്കുന്നു എന്ന് മറക്കരുത്. യെശയ്യാവ് നാൽപ്പത്തിയൊന്നിന്റെ പത്തിൽ എന്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്നെഴുതിയിരിക്കുന്നു. നമ്മുടെ സ്നേഹവാനായ കർത്താവിൻ്റെ കരങ്ങൾ വിശാലവും ശക്തവുമായിരിക്കുന്നതിനാൽ ഒരു പിശാചിനും നമ്മെ അതേ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്നും പിടിച്ചുപറിപ്പാൻ കഴിയുകയില്ല. നമ്മുടെ നിസാരതയെ നോക്കുന്നതിനു പകരം ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയെ നമുക്ക് നോക്കാം. നമ്മുടെ ബലഹീനതയെ നോക്കുന്നതിനു പകരം ദൈവത്തിൻ്റെ ശക്തിയെ നോക്കാം. നമ്മുടെ പരിമിതികളെ നോക്കുന്നതിനു പകരം നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ അനന്തമായ കൃപയെ നോക്കാം. വീരനായ ദൈവമായി, നിത്യനാം പിതാവുമായി, ഏകനായി മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവൻ എന്ന പാട്ടിൽ പാട്ടുകാരൻ പറഞ്ഞിരിക്കുന്നതുപോലെ വീരനും നിത്യനും മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമായ ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം നമ്മുടെ ജീവിതത്തെ അത്ഭുതമാക്കി തീർക്കും.